നമസ്കാരം. MTN news അവതരിപ്പിക്കുന്ന പഞ്ചായത്ത് പോർക്കളത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തിൽ മൂന്നാം വാർഡിൽ UDF സാരഥിയായി മത്സരിക്കുന്ന എം നൌഷാദാണ് നമ്മളോടൊപ്പം സ്ഥാനാർത്ഥിക്കൊപ്പം ചേരുന്നത്. വാർഡിലെ വിശേഷങ്ങളും സ്ഥാനാർത്ഥി വിശേഷങ്ങളും നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം.
കണ്ടാലറിയുന്ന സാരഥി തന്നെ, കരുത്തൻ UDF-ഇൻ നായകന പൊന്നേ. കാണാനഴകുള്ള കോണിച്ചിഹ്നത്തിൽ പ്രിയനാം നൗഷാദിലായി വോട്ട് നൽകണേ. കണ്ടാലറിയുന്ന സാരഥി തന്നെ, കരുത്തൻ UDF-ഇൻ നായകന പൊന്നേ.
കണ്ണമംഗലം പഞ്ചായത്ത് മുതുവിൽക്കുണ്ട് മൂന്നാം വാർഡിലെ UDFന്റെ സ്ഥാനാർത്ഥി നൗഷാദാണ്. നമ്മുടെ വാർഡ് നേരത്തെ UDFന്റെ ഒരു മെമ്പർ തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ആ ഒരു ഭരണ തുടർച്ച നിലവിൽ നമ്മുടെ വാർഡിൽ കൊണ്ടുവരിക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഞങ്ങളെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. ഇവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നേരത്തെ UDFന്റെ നേതൃത്വത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്ന, ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റ് ആയിരുന്ന പൂക്കുത്ത് മുജീബായിരുന്നു ഇതിന്റെ 5 വർഷം മുമ്പുള്ള മെമ്പർ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ കാലത്തും ഇപ്പോൾ നിലവിലുള്ള സഹല മെമ്പർ കാലത്തൊക്കെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു തുടർ ഭരണം എന്നുള്ള നിലയ്ക്ക് തന്നെ ഞങ്ങൾ ഒരുപാട് പദ്ധതികൾ ഇതിന് ശേഷം ഇവിടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ കർഷകരൊക്കെ കൂടുതലുള്ള ഒരു മേഖല കൂടിയാണ്. കർഷകർ പ്രത്യേകിച്ച് നെൽകർഷകരല്ല, ഈ തെങ്ങ് അതുപോലെ തന്നെ വാഴ കൃഷി പോലത്തുള്ള ഒരുപാട് കർഷകർ നമ്മളെ വേണ്ട അവർക്ക് വേണ്ട പദ്ധതികൾ ആവിഷ്കരിക്കുക. അതുപോലെ വിദ്യാഭ്യാസപരമായിട്ട് ഇവിടുത്തെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തി അവരെ മാക്സിമം പ്രൊമോട്ട് ചെയ്തുകൊണ്ട് PSC പോലത്തുള്ള കോച്ചിങ്ങിലൊക്കെ അവരെ മുന്നോട്ട് കൊണ്ടുപോവുക. കായിക രംഗത്ത് ഒരുപാട് പ്രശസ്തി നേടിയ ഒരുപാട് ആളുകളുണ്ട് നമ്മളെ ഈ വാർഡിൽ. അപ്പോൾ അവർക്ക് വേണ്ട കളിക്കാൻ വേണ്ട ഒരു ഗ്രൗണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വാർഡിൽ ഒരു പ്രധാനം അതിവിടെ ഇല്ല. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. അത് അവർക്ക് തന്നെ ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അവർക്ക് വേണ്ടി ഒരു കളിയൊക്കെ സംഘടിപ്പിച്ച് അവർക്ക് വേണ്ട ഒരു കളിക്കാനുള്ള ഒരു സംവിധാനം നമ്മളെ വാർഡിൽ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഒരു ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരുപാട് പദ്ധതികൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരുപാട് പദ്ധതികൾ ചെയ്യാനുള്ള ഒരു പ്രവർത്തനവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിന് വേണ്ട ഒരു ടീം തന്നെ എന്റെ പിറകിലുണ്ട്. വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയും UDF കമ്മിറ്റിയും ഒക്കെ വളരെ ശക്തമായിട്ട് അതിനുള്ള പിന്തുണ നൽകിക്കൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ധൈര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പിന്നെ സ്ഥാനാർത്ഥി എന്നുള്ളത് ആദ്യമായിട്ടാണ് ഒരു മത്സരരംഗത്തേക്ക് വരുന്നത്. ഇതിന് മുമ്പൊക്കെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വോട്ട് പിടിക്കുക, നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ, അപ്പോൾ മത്സരരംഗത്തേക്ക് ആദ്യമായിട്ടാണ്, അതിന്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഈ ഒരു വാർഡ് ഈ UDFന്റെ ഒരു കോട്ടയാണ് എന്നുള്ള ഒരു ധൈര്യത്തോടു കൂടിയാണ് ഞങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതും ഇപ്രാവശ്യം അങ്ങനെ തന്നെ നിർത്തുമെന്നുള്ളതാണ്.
വന്നു വന്നു UDFിൻ സാരഥിയായി ഇന്ന് പ്രിയമേറും നൗഷാദ് സാഹിബിലായി വോട്ടു നൽകിടണേ.
വിജയം നൽകിടണേ. വന്നു വന്നു യുഡിഎഫിൻ സാരഥിയായി എന്ന് പ്രിയമേറും നൗഷാദ് സാഹിബിനായി വോട്ടു നൽകിടണേ, മിന്നും വിജയം നൽകിടണേ.
കണ്ണമംഗലം പഞ്ചായത്ത് മൂന്നാം വാർഡ് മുതുവിൽക്കുണ്ട് യുഡിഎഫ് ഒരു തരംഗമായി മാറിയിരിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പ്. കാരണം നമ്മുടെ സ്ഥാനാർത്ഥി നൗഷാദ് നമുക്കറിയാം, പൊതുപ്രവർത്തന രംഗത്ത് വലിയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് നമുക്ക് സ്ഥാനാർത്ഥിയായി കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ കാലത്തൊക്കെ ഇവിടെ വലിയ സേവന പ്രവർത്തനങ്ങൾ നമുക്കറിയാം, ജീവകാരുണ്യ രംഗത്തൊക്കെ വലിയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വം ആണ് നമ്മുടെ സ്ഥാനാർത്ഥിയായി കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യുഡിഎഫ് വലിയ ഒരു ആവേശത്തിലാണ് ഇവിടെ ഉള്ളത്. കാരണം വലിയ ഭൂരിപക്ഷത്തിന് കണ്ണമംഗലം പഞ്ചായത്ത് ഇന്ന് വരെ ഈ മുതുവിൽക്കുണ്ട് കാണാത്ത വലിയ ഭൂരിപക്ഷത്തിന് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ മുഴുവൻ പ്രവർത്തകരും, പ്രത്യേകിച്ച് യുവാക്കളുടെ ഒരു സാന്നിധ്യം വളരെയധികം ഇവിടെ യുഡിഎഫ് പ്രവർത്തകർക്ക് ആവേശം നൽകുന്നുണ്ട്. കാരണം ഈ വാർഡിൽ വലിയ ഭൂരിപക്ഷത്തിന് കാരണം തെരഞ്ഞെടുക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കാരണം ഈ വാർഡിൽ മത്സരിക്കുന്ന നൗഷാദ് എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നാട്ടിലെ യുവാക്കളും വിദ്യാർത്ഥികളും അതുപോലെ നാട്ടിലെ മുഴുവൻ ആളുകളും ഒരുപോലെ ജനഹൃദയങ്ങളിൽ അദ്ദേഹത്തെ ഏറ്റെടുത്തിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിന് അതിൻ്റേതായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് യുഡിഎഫിൻ്റെ ഭാഗത്തുനിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളൊക്കെ നല്ല അഭിപ്രായമാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്കും നല്ല ആത്മവിശ്വാസമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, യുഡിഎഫ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, ഈ നാടിന് നന്മ ചെയ്യാൻ പറ്റുന്ന, വികസനങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി എന്നുള്ളത് തന്നെ ഏറെ അഭിമാനം നൽകുന്ന ഒരു കാര്യം.
നൗഷാദ് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കണം, അതാണ് നമ്മളെ പ്രാർത്ഥന.
നൗഷാദ് എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ സേവന രംഗത്ത് അവന് സേവനത്തിനെ പറ്റി അവന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കെഎംസിസിയിൽ ഒരുപാട് കാലം പ്രവർത്തിച്ചുള്ള പരിചയം. പിന്നെ കഴിഞ്ഞ നമ്മുടെ സമയത്ത്, കൊറോണ സമയത്ത് ഈ പ്രദേശത്തുള്ള പ്രവാസികൾക്ക് വേണ്ടി വളരെയധികം ത്യാഗം ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ അതുപോലുള്ള ഏത് ബുദ്ധിമുട്ട് വന്നാലും ആ സമയത്തൊക്കെ പിന്നെ പറയാതെ തന്നെ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യാൻ വളരെയധികം മുൻപന്തി നിൽക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ജയിക്കൽ നാട്ടുകാരുടെ ആവശ്യമാണ്. പിന്നെ ഈ വാർഡിലുള്ള ഓരോ വോട്ടർമാർക്കും വിജയിപ്പിച്ചയച്ചാൽ നഷ്ടമാവില്ല.
നമ്മളെ സ്ഥാനാർത്ഥി ഏറ്റവും വിജയത്തിൽ ജയിക്കുന്നുള്ള ഉറപ്പാണ്. അതെല്ലാവരും നമുക്ക് വേണ്ടി വോട്ട് ചെയ്യുക.
എന്നും യുഡിഎഫിൻ്റെ കൂടെ ഉറച്ചു നിന്ന, ഈ വാർഡിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത വ്യക്തിയാണ്. കെഎംസിസിയിലായാലും നമ്മളെ കൊറോണ സമയത്ത് എല്ലാ രംഗത്തും പ്രവർത്തിച്ച് പരിചയമുള്ള നല്ലൊരു സ്ഥാനാർത്ഥിയാണ് യുഡിഎഫ് ഇവിടെ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നൗഷാദിനെ വോട്ട് ചെയ്യണമെന്ന് വിനീതമായി പറഞ്ഞുകൊണ്ട്, പിന്നെ ഏത് പ്രതിസന്ധിയിലും നൗഷാദ് നമ്മളെ കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാലും ആ സ്ഥാനാർത്ഥിയേക്കാളും ഏറ്റവും കൂടുതൽ നമ്മളെ കൂടെ നിന്ന ഒരു വ്യക്തിയാണ് നൗഷാദ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നൗഷാദിനെ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണിയിൽ വോട്ട് രേഖപ്പെടുത്തണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
കെഎംസിസി പ്രവർത്തന പദങ്ങൾ തിളങ്ങി, കാരുണ്യത്തിൻ കരമെന്നും കനിവുകൾ നിരത്തി, നൗഷാദിന്റെ സേവനങ്ങൾ മണിമുത്ത് വിളങ്ങി. മുതുവിൽ കുണ്ടെന്ന നാട്ടിൽ വികസനം തുടരാൻ കഴിവുള്ള സാരഥിക്ക് വോട്ടുകൾ നൽകാം. നൗഷാദിന് തന്നെ വോട്ട് നൽക് പൊന്നേ, കോണിയടയാളം മറന്നിടല്ലേ.
ഈ വരുന്ന 11-ാം തീയതി നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൻ്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും ഓരോ വിലപ്പെട്ട വോട്ടുകൾ എനിക്ക് നൽകിക്കൊണ്ട് വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടി എന്നെ ഈ വാർഡിൽ നിന്ന് തിരഞ്ഞെടുത്തയക്കണമെന്ന് ഈ വാർഡിലുള്ള ഉത്ബുദ്ധരായ വോട്ടർമാരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
MTN news അവതരിപ്പിച്ച പഞ്ചായത്ത് പോർക്കളത്തിൽ ഇന്ന് നമ്മുടെ സ്ഥാനാർത്ഥി കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് സ്ഥാനാർത്ഥി എം നൌഷാദ് ആയിരുന്നു. പുതിയൊരു സ്ഥാനാർത്ഥി വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.